ഇത്തവണത്തെ എസ് എസ് എൽ സി പരീക്ഷയ്ക്കായി കോഴിക്കോട് കോർപ്പറേഷൻ നടപ്പിലാക്കിയ വിജയോത്സവം പദ്ധതിയിലൂടെ മികച്ച നേട്ടമാണ് നഗരത്തിലെ സർക്കാർ വിദ്യാലയങ്ങൾ കൈവരിച്ചത്. എസ് എൽ സി പരീക്ഷയിൽ ഫുൾ എ പ്ലസ് നേടിയതിന്റെ ആഹ്ലാദത്തിലും ആശ്ചര്യത്തിലുമായിരുന്നു വിദ്യാർത്ഥികൾ കേരള വിഷൻ ന്യൂസിനോട് പ്രതികരിച്ചത്. Kozhikode medical college campus G H S എസിലെ നിന്നും റിയാസ് കെ എം ആർ തയ്യാറാക്കിയ വാർത്ത കാണാം.
എസ് എസ് എൽ സി പരീക്ഷയുടെ ഫലം പുറത്തു വന്നിരിക്കുകയാണ്. അതിൽ പലയിടത്തും കുട്ടികളെല്ലാം തന്നെ അതിൽ വിജയിച്ചതിൻ്റെ ആഹ്ലാദത്തിലുമാണ്. ഒപ്പം തന്നെ ഈ സർക്കാർ വിദ്യാലയങ്ങളിൽ എങ്ങനെയാണ് റിസൾട്ട് എന്ന് പരിശോധിക്കാം. ഇപ്പോൾ നമ്മളുള്ളത് Kozhikode medical college government higher secondary school ക്യാമ്പസിലാണ്. ഇവിടെ ഇതിൻ്റെ എച്ച് എം ഉണ്ട്. ടീച്ചർ, എങ്ങനെയുണ്ടായിരുന്നു റിസൾട്ട്?
ഞങ്ങൾ നാനൂറ്റി അൻപത്തിരണ്ട് കുട്ടികളാണ് എഴുതിയത്. അതിൽ നാനൂറ്റി അൻപത് കുട്ടികളും ക്വാളിഫൈ ചെയ്തു. അറുപത്തഞ്ച് ഫുൾ എ പ്ലസ് ഉണ്ട്. റിസൾട്ടിൽ വളരെയധികം സന്തോഷിക്കുന്നു. ഞങ്ങളുടെ എച്ച് എം പ്രമോദ് സാറിൻ്റെ നേതൃത്വത്തിൽ എല്ലാവരും L P U P H S അധ്യാപകരും അതേപോലെ തന്നെ പി ടി എ മെമ്പേഴ്സും എല്ലാവരും ഒരുമിച്ച് ചേർന്ന് പ്രവർത്തിച്ചുകൊണ്ടാണ് ഞങ്ങൾക്ക് ഇത്രയും റിസൾട്ട് ഉണ്ടാവാൻ സാധിച്ചത്. ഈ റിസൾട്ടിൽ വളരെയധികം സന്തോഷിക്കുന്നു.
തീർച്ചയായിട്ടും ഫുൾ എ പ്ലസ് കിട്ടിയ ആളല്ലേ? എന്താ പേരെന്താ?
അദ്വൈത്.
ആദ്യം തന്നെ കൺഗ്രാറ്റ്സ്.
Thank you.
പിന്നെ ഈ ഒരു റിസൾട്ട് കണ്ടപ്പോഴേ ആദ്യം വന്നപ്പോൾ എന്താണ് ഫീൽ ചെയ്തത്?
ഷോക്കായിരുന്നു, സന്തോഷമുണ്ട്. ഷോക്കായി കാരണം കുറേ നമ്മൾ ഇങ്ങനെ വെബ്സൈറ്റിൽ വെയിറ്റ് ചെയ്യായിരുന്നു, ഓരോ ടൈ ലോഡ് ചെയ്ത് ലോഡ് ചെയ്ത് അങ്ങനെ പെട്ടെന്ന് വന്നപ്പോൾ ഭയങ്കര സന്തോഷമുണ്ടായിരുന്നു.
ഇങ്ങനെ പൊതുവിദ്യാലയത്തിൽ പഠിപ്പിച്ച്, പ്രത്യേകിച്ച് ഒരു സർക്കാർ വിദ്യാലയത്തിൽ പഠിപ്പിച്ച് മകൻ ഫുൾ എ പ്ലസ് വാങ്ങി, ആ ഒരു നേട്ടത്തെ എങ്ങനെയാണെന്ന്?
ഫുൾ എ പ്ലസിനുള്ള ക്രെഡിറ്റ് മൊത്തം അധ്യാപകർക്കാണ്, ഇവിടെയുള്ള അധ്യാപകർക്കാണ്. കാരണം അതിൽ നമുക്ക് ഒരു മാറ്റമില്ല. ടീച്ചേഴ്സ് എല്ലാവരും നല്ല ഹൈലി ക്വാളിഫൈഡും എല്ലാവരും എന്താ പറയുക, ഈവൻ രാത്രി പത്ത് മണിക്കും പത്തരയ്ക്കടക്കം വാട്സപ്പിൽ മെസ്സേജും ഇതെല്ലാം കൂടി ഇട്ടിട്ടാണ് പഠിച്ചത്. ലാസ്റ്റ് സമയത്ത് നല്ല സപ്പോർട്ടുണ്ടായിരുന്നു എല്ലാവരുടെ ഭാഗത്തും. പിന്നെ ഞങ്ങൾ പാരൻസിൻ്റെ ഭാഗത്തുനിന്നും സപ്പോർട്ട് കൊടുത്തിട്ടുണ്ട്.
എങ്ങനെയാണ് ഈ പിന്നെ കുട്ടികളെ ഇത്തവണ എസ് എസ് എൽ സി പരീക്ഷയ്ക്ക് ഒരുക്കാൻ വേണ്ടി എന്തെങ്കിലും പദ്ധതികൾ പ്രത്യേകിച്ചുണ്ടായിരുന്നു?
ആ ജൂൺ മാസം മുതൽ തന്നെ വിജയോത്സവം എന്ന് പറയുന്ന കോർപ്പറേഷൻ്റെ പദ്ധതി ഞങ്ങൾ നടപ്പിലാക്കിയിരുന്നു. അതുവഴി നമ്മൾ ക്ലാസ്സുകൾ, അധിക ക്ലാസ്സുകൾ നമ്മൾ കൊടുത്ത് പാഠഭാഗങ്ങൾ കൃത്യമായി തന്നെ പൂർണ്ണമായും കവർ ചെയ്തിട്ടാണ് ഞങ്ങൾ പോയത്. എക്സ്ട്രാ ക്ലാസ്സുകൾക്കൊപ്പം തന്നെ നമ്മൾ പഠന പിന്നാക്കക്കാർക്കായിട്ട് നൈറ്റ് ക്യാമ്പുകൾ ഉൾപ്പെടെ സംഘടിപ്പിച്ചിട്ട് മാർച്ചിലും കുട്ടികൾക്ക് വേണ്ട സപ്പോർട്ട് കൊടുത്തിട്ടാണ് അവരെ പരീക്ഷയ്ക്ക് വേണ്ടി ഒരുക്കിയത്.
അപ്പോൾ ഈ പി ടി എൻ്റെ ഒരു ഇടപെടലും എങ്ങനെയുണ്ടായിരുന്നു? പ്രത്യേകിച്ച് സ്കൂളിൽ ഇങ്ങനെ ഒരു പദ്ധതി നടപ്പിലാക്കുന്ന സമയത്തൊക്കെ?
പി ടി അപ്പം നമ്മൾ നൈറ്റ് ക്ലാസ്സുകൾ നടത്തി കുട്ടികൾക്ക് നല്ല പഠനത്തിൽ പിന്നോക്കമുള്ള കുട്ടികൾക്ക് വരെ നമ്മൾ നല്ല രീതിയിൽ ക്ലാസ്സുകൾ കൊടുത്തിട്ട് അവരെ നല്ല വിജയിപ്പിച്ചെടുത്തിട്ടുണ്ട്. നല്ല പി ടി എൻ്റെ വന്ന് നല്ല ഒരു ഇടപെടലാണ് നടത്തിയിട്ടുള്ളത്.
ഇത് എച്ച് എം ലഡു കൊടുക്കുകയാണ് ഇനി. ആ അമലിന് കിട്ടിയോ ലഡു? കിട്ടി. ഇല്ല.
എങ്ങനെയുണ്ട് ഫുൾ എ പ്ലസ് നേടിയപ്പോൾ?
വളരെ നല്ല അനുഭവമായിരുന്നു. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. പ്രതീക്ഷിച്ചിരുന്നു, നന്നായിട്ട് പരിശ്രമിച്ചു. അങ്ങനെ എല്ലാവർക്കും നല്ലത് ആശംസിക്കുന്നു.
റിസൾട്ട് കണ്ടപ്പോൾ അമല് ഷോക്കായി പോയി എന്ന് പറഞ്ഞു. റോഷൻ എങ്ങനെയാ?
അങ്ങനെ ഷോക്ക്, ഭയങ്കര എക്സൈറ്റഡും ടെൻഷനും ആയിരുന്നു. ആ മൊമെൻറ്റിനായി നമ്മൾ കാത്തിരുന്നതാണ്. അപ്പോൾ ആ റിസൾട്ട് കണ്ടപ്പോൾ വളരെയധികം സന്തോഷമുണ്ടായിരുന്നു.
കപ്പടിച്ചൊരു സന്തോഷമല്ലേ?
സന്തോഷം തന്നെ. Thank you.
തീർച്ചയായും, കാരണം ഇവിടെ ഈ ഒരു ക്യാമ്പസ് നമ്മളെ പഠിപ്പിക്കുന്നത് സർക്കാർ വിദ്യാലയത്തിൽ നിന്നും ഒരുപാട് പ്രതിഭകൾ മുൻപും വളർന്നിട്ടുണ്ട്, ഇപ്പോഴും അതിനുള്ള തെളിവാണ് ഈ റിസൾട്ട് എന്നുള്ളതാണ്. അപ്പോൾ എസ് എസ് എൽ സി വിജയിച്ച ഒപ്പം തന്നെ എല്ലാ കുട്ടികൾക്കും, പരീക്ഷ എഴുതിയ ഉൾപ്പെടെയുള്ള എല്ലാ കുട്ടികൾക്കും ഞങ്ങളുടെ വകയും ആശംസകൾ നേരുകയാണ്. വിജയം എന്നുള്ളത് മാത്രമല്ല, പരാജയവും വിജയത്തിലേക്കുള്ള ചവിട്ടുപടിയാണ് എന്ന് മാത്രം മനസ്സിലാക്കുക. ക്യാമറ പേഴ്സൺ സജീത് റയലിനൊപ്പം Riyas K M R, Kerala Vision News, Kozhikode.